വന്നാണ്, അത് ഔട്ടായി പോയി. ഓക്കെ, നമുക്കിതാ ഒന്നും കൂടെ പരിചയപ്പെടാം. നല്ല കിട്ടിലം, നല്ല അടിപൊളി, നല്ല കിട്ടില ഒരു പാര ഫ്രൈ ഉണ്ട്, പാര ഫ്രൈ. ഓക്കെ, അതുപോലെ നമുക്ക് പാര ഫ്രൈ ഇതാ ഇവിടെ വേറെ ഒന്നുകൂടെ ഇരിപ്പുണ്ട്. ഞാൻ എടുത്തതാണ്, കാണിച്ചു തരാം. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കണ്ടോ, അടിപൊളി ഫ്രഷ്, നല്ല വെളവെള കളർ, കറിയുടെ കളറാണ് കേട്ടോ ഇത്. അല്ലാതെ മീൻ നല്ല ഫ്രഷാണ്, അടിപൊളി ഫ്രഷ് ഇതാ ഇത്. അതുപോലെ നമുക്കത് ചിക്കൻ ഫ്രൈ ഇവിടെ ഉണ്ട്, നല്ല കിട്ടില്ല. ഞാൻ ഒരു പീസേ എടുത്തുള്ളൂ, യെസ്, നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഒരേ പീസേ എടുത്തിട്ടുള്ളൂ. നല്ല മസാലയൊക്കെ പിടിച്ചിരിക്കുന്ന നല്ല കിട്ടില്ല ചിക്കൻ ഫ്രൈ ഒന്നുകൂടെ ഉണ്ട്. അതുപോലെ നമുക്കിതാ ഇവിടെ നമ്മളെ പരിപ്പ് കറി, പരിപ്പ് കറി ഉണ്ട്, നല്ല കിട്ടില്ല പരിപ്പ് കറി. അതുപോലെ രണ്ട് പപ്പടം എടുത്തിട്ടുണ്ട്. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എനിക്ക് എന്തോ ഒരു പ്രശ്നം പറ്റിയത് എന്താണെന്നുള്ള അറിയുമ്പോൾ കൂടെ കൂടെ ഇങ്ങനെ പറ്റുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഇനി നമുക്കത് കുറച്ച് ചോറ് ഇങ്ങനെ നീക്കിയിട്ടിട്ട് എന്താ പറയുക, നമുക്ക് ഈ പപ്പടം എടുക്കാം. ഈ പപ്പടം എടുത്തിട്ട് നമുക്ക് അതിങ്ങനെ പൊളിച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കാറ്റ് ഫാൻ കിടക്കുന്നുണ്ട്, പപ്പടത്തിൽ തണുത്ത് പോയത്. അത് തന്നെ കൂടെ കൂടെ നമ്മുടെ നെറ്റ്വർക്കിനൊക്കെ ഇഷ്യൂസ് ഉണ്ട്, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് നമുക്കത് ഫിനിഷ് ചെയ്യാം. നമ്മൾ ഈ പാര ഫ്രൈ ഇതാ ഇവിടെ ഇരിക്കേണ്ടത്, കിടിലം അടിപൊളി പാര ഫ്രൈ ഇതാ ഇവിടെ ഉണ്ട്. അതുപോലെ തൊട്ടപ്പുറത്തൊരു ചിക്കൻ ഫ്രൈ ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം ഇതാ ഈ ഒരു പാര ഫ്രൈ നമുക്കത് ഫിനിഷ് ചെയ്യാം. ഇതും പാര ഫ്രൈ തന്നെയാണ്, നമുക്ക് ഫിനിഷ് ചെയ്യാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്കത് ഇതിൻ്റെ ഈ സൈഡിലൊരു മുള്ള്, ഇത്തിരി വലിയ മുള്ളാണ്, അതിനെങ്ങോട്ട് എടുത്ത് മാറ്റുക കേട്ടോ. ഇവിടെ വയ്ക്കാം, നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. ആ മുള്ള് ഇത്തിരി വലുതാണ്. ഓക്കെ, അപ്പോൾ അതാണ് നേരത്തെ മാറ്റിയത്. ഓക്കെ, ഇനി നമുക്കിതാ ഇതിൻ്റെ ഒരു പീസ് ഇതാ ഇങ്ങനെ അവിടെ ഇളക്കിയെടുക്കാം. ഓക്കെ, അതാ നല്ല ഫ്രഷ് മീനാണ്, നല്ല വെള്ള കള്ള കിടിലൻ മീനാണ്. ഓക്കെ, അപ്പോൾ ഇത് കൂടി നമ്മൾ കഴിക്കുന്നത്. ഇതൊക്കെ ഉണ്ടാക്കിയ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇതാ ഇതുണ്ട്, അതുപോലെ തന്നെ ഇതുണ്ട്, ഇതുണ്ട്, ചിക്കൻ ഫ്രൈ, എല്ലാ വീഡിയോസ് ചാനലുണ്ട്. അതിനൊക്കെ കേസ് ഇന്ന് ഞാൻ വൈകുന്നേരം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളൊരു എന്താ പറയുക, ഒരു പർച്ചേസിങ് ആണ് ജസ്റ്റ്. അപ്പോൾ ആ വീഡിയോസും കൂടെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നല്ല കിട്ടില്ല, നിങ്ങൾക്കൊരു അനുഭൂതി കിട്ടും. നമ്മൾ വണ്ടിയിൽ പോകുന്ന അതിനൊക്കെ തന്നെ കുറച്ച് പർച്ചേസ് ചെയ്യുന്നതൊക്കെയാണ്. അപ്പോൾ പർച്ചേസ് ചെയ്ത വീഡിയോസ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക. നല്ല കിട്ടുന്ന വീഡിയോ ആണ്. അതായത് വൈകുന്നേരം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലൈവ് അല്ല, നോർമൽ വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടാൽ കിടിലമായിരിക്കും. അത് നമ്മൾ ആ മറ്റേ വണ്ടിയിലൊക്കെ ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അതിനെ support ചെയ്യുക. യെസ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, subscribe ചെയ്യുക. അത് subscribe ചെയ്ത് ആരും പോകരുത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, ഇതാ ഇതെടുക്കാം, കഴിക്കാം. കിടിലം അടിപൊളി ടേസ്റ്റാണ്. ഒക്കെ നമ്മളിതാ ഇതുപോലെ ഇളക്കിയെടുക്കാം മീൻ കേട്ടോ. മീനിങ്ങനെ ഇളക്കിയെടുത്തു. നല്ല കിടിലം ഫ്രഷ് മീനാണ്. ഓക്കെ, ഇവിടെ വെച്ചിട്ടുണ്ട്. ചേർത്ത് പിരവിട്ട് ഇതാ മീനുണ്ട് കേട്ടോ. പിരവിട്ട് കഴിക്കാം. അടിപൊളി super ടേസ്റ്റ്. അപ്പോൾ ഇതെല്ലാം ചെയ്തെല്ലാം നമ്മുടെ ചാനൽസിലുണ്ട്. അപ്പം ജസ്റ്റ് എല്ലാ ഫ്രണ്ട്സിലും പോയി കാണുക. ഓക്കെ, കുറച്ചുകൂടി മാംസം കൊണ്ട് നമുക്ക് ഇളക്കിയെടുക്കാം. വലിയ മുള്ളാണ്, പക്ഷേ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, കണ്ടോ, ഈസിയായിട്ട് ഇളക്കിയെടുത്ത് കഴിക്കാൻ പറ്റും. മുള്ളൊന്നും നമ്മൾ തൊണ്ടയിൽ പൊക്കിയൊന്നുമില്ല, കാരണം നമ്മളെ ചാള കണക്കുള്ള ടൈപ്പൊന്നുമല്ല, നമുക്ക് മുള്ള് കാണാനൊക്കെ പറ്റും. വേറെ വലിയ വലിയ മുള്ളുകളാണ്. പക്ഷെ ടേസ്റ്റ് നമുക്ക് മുള്ളെന്ന് വെച്ച് നോക്കിയാൽ ഒന്നുമല്ല കേട്ടോ. ടേസ്റ്റൊക്കെ നല്ല കിടിലൻ ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ പാരയാണ്. ഓക്കെ, പാര പാര ഫ്രൈ ആണ്, പാര കറി വെച്ച് നമ്മളുണ്ട്, പാര ഫ്രൈ ആണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആരും കാണുന്ന കേസ് എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. നിങ്ങളെ ഹെൽപ്പിനാണ് നമ്മൾ ഇതുവരെ ഇരിക്കുന്നത്, ഇതുവരെ ആയതും. ഓക്കെ, വേണ്ട കിട്ടില്ല കിട്ടില്ല ഒരു ഐറ്റം കണ്ടു. ഇതൊക്കെ നമ്മുടെ ഐറ്റംസ് കണ്ടു, അടിപൊളി. നമ്മളെ ഏകദേശം ഒരു മീൻ തീർന്നു കേട്ടോ. അടിപൊളി രുചി എന്ന് വെച്ചാൽ കിടിലൻ രുചി, അടിപൊളി നല്ല വെടിക്കെട്ട് സാധനം. മുള്ള് മാത്രമായി ഇവിടെ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക പ്ലീസ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മളൊരു വീഡിയോ ഇന്ന് ലാസ്റ്റ് വൈകുന്നേരം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെന്താ ഒരു ഒരു യാത്ര പോകുന്നതാണ് വണ്ടിയിലെ. അപ്പോൾ അതും കൂടെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നല്ല കിടിലമായിരിക്കും, നല്ല വൈബായിരിക്കും. ഓക്കെ, നമ്മളെ പോലെ സാധാരണ സാധാരണക്കാരെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണുക. നമുക്കിതാ ഈ പപ്പടം കൂടെ എടുക്കാം. നമ്മളിതാ ലാസ്റ്റ് ആയി ഉണ്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് പൊടിച്ചിടാം. ഇപ്പോൾ നമുക്കിതാ ഇവിടെ ഉള്ളത് ഒരു ചിക്കൻ ഒരു ഒരു ചിക്കൻ ഫ്രൈയും അതിനൊക്കെ തന്നെ ഒരു പാര ഫ്രൈയും മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഫിനിഷ് ചെയ്തു. അപ്പോൾ നമുക്കിതാ ഇതുകൂടെ ഒന്ന് ഫിനിഷ് ചെയ്യണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സ് support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ നമ്മൾ ചെയ്ത് വയ്ക്കുക. നമ്മളിത് നമ്മൾ ജസ്റ്റ് കഴിക്കുന്നെങ്കിലും നമ്മൾ ഇത് ഉണ്ടാക്കിയ വീഡിയോസ് എല്ലാം കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പോയി കാണാം, എല്ലാം പഠിക്കാം കേട്ടോ. അല്ല, ചിക്കൻ ഫ്രൈയിലും മസാലയൊക്കെ അകത്തോട്ട് ഇറങ്ങി സെറ്റായിട്ടുണ്ട്. അതാണ് ഈ വെള്ള മാംസം ദാ ഈ മസാലയുടെ കളറിലിരിക്കുന്നത്. ഇതെല്ലാം നല്ല ഉള്ളി കൊണ്ടുള്ള കിട്ടില്ല മസാലയാണ്. ഓക്കെ, നമ്മൾ ചിക്കൻ ഫ്രൈ എടുത്തു, ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കുകയാണ്. ഒരു രുചി, super രുചി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ആരും subscribe ചെയ്ത പോലെ.
നമുക്ക് ഈ വലിയ മീനിൻ്റെ നല്ല ഇതും കൂടെ ഇളക്കിയെടുക്കാം, മാംസം കൂടെ കേട്ടോ. അത് ഇളക്കിയിട്ടുണ്ട്. വേണ്ട, ഓക്കെ. ചിക്കൻ്റെ രുചിയും മീനിൻ്റെ രുചിയും കൂടെ കിടുക കിടുക എല്ലാം നല്ല super. ഓക്കെ, നമുക്ക് നല്ല കട്ടി മാംസം കേട്ടോ, നല്ല കിടില മാംസം മീനിൻ്റെ. അപ്പോൾ നമ്മളെ ഇത് നമ്മളെ പാരയാണ്, പാര കണ്ടോ, സൂം ഔട്ട് ആവുന്നുണ്ട് കണ്ടോ. മാംസം തലൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഫ്രഷ് മീനൊന്നും ഇപ്പോൾ കിട്ടാനേ ഇല്ല, ഇത് ഫ്രഷാണ് കിട്ടുന്നത്. നമുക്ക് കഴിക്കാം, നമുക്ക് മീൻ തന്നെ എടുക്കാം. മീനുണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ എടുക്കാറില്ല. പിന്നെ ഞാൻ ഒരു പീസ് എന്താ പറയുക ഒരു കൊതി കൊണ്ടങ്ങ് വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ മീനുണ്ടെങ്കിൽ മീനെ എടുക്കാറുള്ളൂ. എന്നിട്ട് ഇതും കൂടെ നമുക്ക് ഇത് ചെയ്യാം. ഓക്കെ, ചുമ വരുന്നു, സോറി. അപ്പോൾ നമ്മളിന്ന് വൈകുന്നേരം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു അടിപൊളി ട്രാവലിങ്ങിൻ്റെയാണ്, ഒരു പർച്ചേസിങ്ങിൻ്റെയൊക്കെ. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക, നല്ലൊരു വൈബായിരിക്കും, ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും. ലൈവല്ല, നോർമൽ വീഡിയോ ആണ്, ലാസ്റ്റ് ഇട്ടതാണ്. അതിനൊക്കെ ഒരു ബനാന ചിപ്സ് ഉണ്ടാക്കുന്ന ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക, നല്ല കിട്ടില്ല വൈബായിരിക്കും. നമുക്കതാ ഫിനിഷ് ചെയ്യാറായി. ഓക്കെ, ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി super കിടിലം നമുക്കില്ല മീൻ അങ്ങ് ഫിനിഷ് ചെയ്തോളാം അല്ലേ. ഓക്കെ, സൈഡിലെ മുള്ളാണ് ഒത്തിരി ഡേഞ്ചർ. നമുക്ക് അതിനെ ഇളക്കി എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കണം കണ്ടോ. കളയാൻ പാടില്ല, പക്ഷെ കളയാനായിട്ട് തോന്നില്ല. കാരണം എന്താ പറയുക, അത്രയ്ക്ക് ഒരു കിട്ടുന്ന ടേസ്റ്റാണ്. അതാണ് നമുക്ക് മാംസമൊന്നും കളയാൻ തോന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. നമ്മളിത് ഉണ്ടാക്കി ഉണ്ടാക്കിയ ഈ മീൻ, അതേപോലെ ചിക്കൻ, അതുപോലെ നമ്മൾ പരിപ്പ് കറി ഇപ്പോൾ കഴിഞ്ഞു. അതെല്ലാം നമ്മുടെ ചാനലുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, ഇത് കഴിഞ്ഞിട്ടുണ്ട്, ഇത് അങ്ങോട്ട് വെക്കാം. നമുക്ക് ഇതിൻ്റെ സൈഡിലുള്ള മുള്ളൊന്ന് ഇളക്കി കളയാം. ഓക്കെ, ഇതാ ഇതാണ് ഫിനിഷ്ഡ് ആവാറായിട്ടുണ്ട്. ഓക്കെ, അതെല്ലാം ഫ്രഷ് കിടിലം ഐറ്റമാണ് കണ്ടോ. ഓക്കെ, നമുക്കത് ഇതും കൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, ഇതാ ഈ മീനിട്ട് ഇതാ പെരവിയിട്ടുണ്ട്, പെരവി ഒന്ന് കഴിക്കാം നമുക്ക്.
ഓക്കെ, ഇതാ ഇനി മീൻ തന്നെ എടുക്കാം കേട്ടോ. ലാസ്റ്റ് തീരുന്നവരെ മീൻ തന്നെ എടുക്കാം. നല്ല തോനെ മീൻ എടുത്തിട്ടുണ്ട്. നല്ല കിടിലം അടിപൊളി രുചി. നമുക്ക് അതായത് ചോറിലിട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അങ്ങോട്ട് എടുക്കുക, കഴിക്കുക. തീർന്നു. മീൻ ഇത്രയേ ഉള്ളൂ. ചിക്കൻ ഫ്രൈ ഉണ്ട്, കുറച്ച് മീൻ കൂടെ ഉള്ളൂ. ഓക്കെ ഓക്കെ, ഇതായത് നമുക്കൊന്ന് ഇളക്കിയിടണം. ഈ മാംസം ഒന്ന് ഇളക്കിയിടാം നമുക്ക് കേട്ടോ. മാംസം ഇളക്കിയിട്ടിട്ട് ചോറിലൂടെ കഴിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് കണ്ടോ. സോ നിങ്ങളെല്ലാവരും എന്താ പറയുക, എല്ലാവരും കഴിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, നമുക്കിതാ ഇത് കിടിലം കിടിലം ഐറ്റം. മാംസം എല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട്. ബാക്കി മുള്ളൊക്കെ വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇതും കൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യണം. മീനിൻ്റെ കാര്യം അങ്ങോട്ട് പണിയായി തീർന്നു. ഓക്കെ, അതുപോലെ ചിക്കനുണ്ട്. അല്ല അല്ല എല്ലാം എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയിട്ട് നമുക്ക് അതുകൂടെ അങ്ങ് ഫിനിഷ് ചെയ്യാം. സോ കേസ് ഇതൊക്കെയാണ് നമ്മൾ എന്തായാലും സ്പെഷ്യൽ. ഇതാ ഇനിയൊരു അടിപൊളി വീഡിയോ ഉണ്ട്, നമ്മളിപ്പോൾ തന്നെ വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഓക്കെ, നിങ്ങൾക്കും കിടിലമായിട്ട് ഇതെല്ലാം ഉണ്ടാക്കാൻ പറ്റും, അടിപൊളിയാണ്. ഓക്കെ, ഇതാ ഫിനിഷ് ചെയ്തു. നമ്മളെ ലാസ്റ്റാണ്. ഓക്കെ, ഇതാ എടുത്തിട്ടുണ്ട്. ചിക്കനെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ഓക്കെ, കഴിഞ്ഞു, ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതാ അപ്പോൾ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മുടെ പ്ലേറ്റെല്ലാം കാലിയായിട്ടുണ്ട്. ഇതെല്ലാം ഈ മീനിൻ്റെ മുള്ളും അതിനൊക്കെ ചിക്കൻ്റെ ഒക്കെയാണ്. അതുപോലെ കുറച്ച് കറിവേപ്പിലൊക്കെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മളിന്നുണ്ടാക്കിയ എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും പോയി നോക്കുക. അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മുടെ നാട്ടിൽ ഒരു ട്രാവലിംഗ് വ്ളോഗ് ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് വീഡിയോ ആണ്, നമ്മൾ അതൊന്ന് കാണുക. ഓക്കെ, അടിപൊളിയായിരിക്കും, നല്ല വൈബായിരിക്കും. അപ്പോൾ ഓക്കെ, ഒറ്റ വീഡിയോ വരുന്നു. Okay, bye.